Hello everyone. Next we are going to discuss the question number seven in the chapter Real Numbers. അതിലെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് there is a circular path around a sports field. Sonia takes eighty minutes to drive one round of the field while Ravi takes twelve minutes for the same. Suppose they both start at the same point and the same time and go in the same direction. After how many minutes will they meet again at the starting point? അപ്പോൾ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു സ്പോർട്സ് ഫീൽഡ് ഉണ്ട് സർക്കുലർ ഷേപ്പിൽ, അതിൻ്റെ ചുറ്റും ഒരു സർക്കുലർ പാത്ത് ഉണ്ട്. ഒരു സർക്കുലർ ഷേപ്പിൽ ഒരു പാത്ത് വരുന്നുണ്ട്, അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു പാത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരുണ്ട്, സോണിയയും then Ravi. അവർ രണ്ടുപേരും ഒരേ സ്റ്റാർട്ടിംഗ് പൊസിഷനിന്, ഇവിടെ നിന്നാണെങ്കിൽ രണ്ട് പേരും ഒരേ സ്റ്റാർട്ടിംഗ് പൊസിഷനിന് ഓടാണ്, റൺ ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് സോണിയ എടുക്കുന്നത് എയ്റ്റീൻ മിനിറ്റ്സ് ആണ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഓടിയിട്ട് ഇവിടെ വരെ എത്താൻ വേണ്ടി എടുക്കുന്ന സോണിയൻ്റെ ടൈം എയ്റ്റീൻ മിനിറ്റ്സ് ആണ്. അതുപോലെ രവിക്ക് എടുക്കുന്ന ടൈം ട്വൽവ് മിനിറ്റ്സ് ആണ്, ട്വൽവ് മിനിറ്റ്സ് ആണ്. ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? Suppose they both start at the same point at same time. രണ്ട് പേരും ഒരേ പോയിന്റിൽ നിന്ന് ഒരേ ടൈമിൽ സ്റ്റാർട്ട് ചെയ്താൽ and go in same direction, ഒരേ ഡയറക്ഷനിൽ പോയാൽ how many minutes will they meet again the starting point? ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്താൻ ഇനി എത്ര ടൈം എടുക്കും? കാരണം രവി ട്വൽവ് മിനിറ്റ്സേ എടുക്കുന്നുള്ളൂ. അപ്പോൾ രവി പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തും. ബട്ട് സോണി അങ്ങനെയാണോ? സോണി എയ്റ്റി മിനിറ്റ്സ് എടുത്തിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് തമ്മിൽ അവർ മീറ്റ് ചെയ്യില്ല. പക്ഷെ അവർ എത്ര ടൈം കഴിഞ്ഞിട്ടാണ് മീറ്റ് ചെയ്യുന്നതെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ time taken by Sonia, time taken by Sonia എന്ന് പറയുന്നത് എത്ര മിനിറ്റ്സ് ആണ്? എയ്റ്റി മിനിറ്റ്സ് ആണ്. സോണിയ എയ്റ്റി മിനിറ്റ്സ് ആണ്. ടൈം ടേക്കൺ ബൈ രവിയോ? രവി ട്വൽവ് മിനിറ്റ്സ് ആണ്. അപ്പൊ ഇവർ രണ്ടുപേരും ജോയിൻ ചെയ്യുന്ന ടൈം, മീറ്റ് ചെയ്യുന്ന ടൈം കാണാൻ വേണ്ടിയിട്ട് എൽ സി എം എടുത്താൽ മതി. Time taken by both to meet again, time taken by taken by both to meet again, അവർ ഒന്നുകൂടെ മീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ടൈം എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എൽ സി എം എടുത്താൽ മതി. എൽ സി എം എന്തിൻ്റെ എൽ സി എം എടുത്താൽ മതി? L C M of eighteen and twelve. ട്വൽവിൻ്റെയും എയ്റ്റീൻ്റെയും L C M എടുത്ത് കിട്ടുന്ന മിനിറ്റ്സ് ആയിരിക്കും അവർ തമ്മിൽ മീറ്റ് ചെയ്യാൻ എടുക്കുക. അങ്ങനെയാണെങ്കിൽ ട്വൽവിൻ്റെ എയ്റ്റീൻ്റെ എൽ സി എം എടുക്കാലോ. അപ്പോൾ എയ്റ്റീനെ പ്രൈം ഫാക്ടറൈസ് ചെയ്യുമ്പോൾ two, then nine, three, then three, three. Okay, ഇനി ട്വൽവിനെ പ്രൈം ഫാക്ടറൈസ് ചെയ്യുമ്പോഴോ twelve, two, six, two, three, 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 one അങ്ങനെയല്ലേ കിട്ടുന്നത്. സോ എങ്ങനെ എഴുതാം? Eighteen equal to two into three into three, അത് mean two into three square. ഇനി ട്വൽവിനെയോ two into Two into two into three. That means two square into three. ഇനി എൽ സി എം എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടേ? എൽ സി എം എടുക്കുമ്പോൾ ഒരു നമ്പറിന്റെ ഹയസ്റ്റ് പവർ വേണം എടുക്കാനും. സോ ഇവിടെ രണ്ടും എടുത്തും ടു ആണുള്ളത്. ഇവിടെ റൈസ് ടു വൺ, ഇവിടെ ടു. അപ്പോൾ ഏത് സെലക്ട് ചെയ്യണം? ടു സ്ക്വയർ മൾട്ടിപ്ലൈഡ് ബൈ, ഇനി ഇതിൽ നിന്ന് ത്രീ എടുക്കുമ്പോഴോ ത്രീ സ്ക്വയർ അല്ലേ? Three square. So എത്ര ആയിരിക്കും? Two square four, three square nine. So answer വരിക തേർട്ടി സിക്സ്. സോ ആൻസർ എത്ര വരിക? Thirty six. അപ്പൊ എത്ര തേർട്ടി സിക്സ് മിനിറ്റ്സ് ആണ് അവരെടുക്കുക. Hence time taken time taken by both, രണ്ട് പേർക്കും, both Sonia and Ravi to meet again, to meet again, ഒന്നുകൂടെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈംസ് എടുക്കുന്നത്? Meet again equal to L C M of eighteen and twelve. എത്രയാണ് കിട്ടുന്നത്? Thirty six minutes. ഇതാണ് കേട്ടോ ആൻസർ.